നമസ്കാരം. കഥാലോകം എന്ന ചാനലിലേക്ക് കഥകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് മഹാഭാഷ്യം എന്ന കഥയെക്കുറിച്ചാണ്. മഹാനായ ശ്രീ പതഞ്ജലി മഹർഷി, അദ്ദേഹം അനന്തന്റെ അംശം കൂടിയാണ്. അദ്ദേഹം മഹാഭാഷ്യം എന്ന മഹത്തായ ഒരു കൃതി, വ്യാകരണ കൃതി എഴുതി. വ്യാകരണ മഹാഭാഷ്യം എഴുതി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം തന്റെ ഗുരുകുലത്തിലിരുന്ന്, തന്റെ ആശ്രമത്തിലിരുന്ന് തന്റെ 1000 ശിഷ്യന്മാർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. അദ്ദേഹം അത് ചൊല്ലിക്കൊടുക്കുന്നു, ശിഷ്യന്മാർ അത് തിരിച്ച് ഉരുവിടുന്നു, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ആശ്രമത്തിൽ നിന്ന് ഒരു ശിഷ്യൻ മഹർഷിയുടെ അനുവാദം ചോദിക്കാതെ പുറത്തേക്ക് പോയി. ഇത് കണ്ടിട്ട് പതഞ്ജലി മഹർഷിക്ക് കലശലായ ദേഷ്യം വരും. അദ്ദേഹം കോപം കൊണ്ട് വിറയ്ക്കും. വിറച്ചിട്ട് എല്ലാ ശിഷ്യന്മാരെയും ഭസ്മമാക്കി കളയും. നിങ്ങളെല്ലാവരും ഭസ്മമായി പോകട്ടെ എന്ന് പറയും. ഉടനെ എല്ലാ ശിഷ്യന്മാരും ഭസ്മമായി പോയി. എല്ലാവരും ഭസ്മമായി കഴിഞ്ഞപ്പോഴത്തേക്കും മഹർഷിയുടെ കോപമൊക്കെ അടങ്ങും. മഹർഷി വിചാരിക്കും, ഭയങ്കര കുറ്റബോധം തോന്നും, സങ്കടവും കുറ്റബോധവും ഒക്കെ. അയ്യോ, എൻ്റെ ശിഷ്യന്മാരെല്ലാവരും ഭസ്മമായി പോയല്ലോ, ഞാൻ ഇവർക്കെല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇവർ ഇനിയുള്ള തലമുറയിലേക്ക് എത്തിക്കും, ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവും ഈ കൃതി എന്നൊക്കെ വിചാരിച്ച് ഞാൻ രചിച്ച കൃതിയാ. ഇവരെ പഠിപ്പിക്കാനും തുടങ്ങി ഏകദേശം അവരെല്ലാം പഠിച്ചു കഴിഞ്ഞതുമാണ്. എന്നിട്ട് ഈ അവസ്ഥ ഇങ്ങനെ ആയല്ലോ എന്നോർത്ത് കുറ്റബോധത്തോടു കൂടി സങ്കടത്തോടു കൂടി നമ്മുടെ പതഞ്ജലി മഹർഷി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴുണ്ട് നേരത്തെ പുറത്തേക്ക് ഇറങ്ങിപ്പോയ ശിഷ്യൻ തിരികെ വരും. തിരികെ വന്നിട്ട് ഗുരുവിനോട് പറയും, ഗുരു അങ്ങ് സങ്കടപ്പെടണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ, അങ്ങയുടെ മറ്റു ശിഷ്യന്മാരെല്ലാം ഭസ്മമായി പോയെങ്കിലും ഞാനിവിടെ ബാക്കിയുണ്ട്. അങ്ങയുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ എല്ലാവരിലേക്കും ഈ കൃതിയുടെ മഹിമ ഞാൻ എത്തിക്കും, എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും എന്ന് ഈ ശിഷ്യൻ പതഞ്ജലി മഹർഷിയോട് പറയും. ഈ ശിഷ്യൻ, പുറത്തു പോയ ശിഷ്യൻ തിരിച്ചു വന്നത് കണ്ടിട്ട് ഗുരുവിന് പിന്നെയും ദേഷ്യം വരും. ആഹാ, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഈ ബാക്കിയുള്ള എല്ലാ ശിഷ്യന്മാരെയും ഞാൻ ഭസ്മമാക്കി കളഞ്ഞത്, നീയാണ് അതിന് ഉത്തരവാദി, നീയാണ് അതിന് കാരണം, എന്നിട്ട് നീയും ഭസ്മമായി പോകട്ടെ എന്ന് പറയും. ഉടനെ അവസാനം ഉണ്ടായിരുന്ന ഒരു ശിഷ്യനായിരുന്നു, ആ ശിഷ്യനും ഭസ്മമായി പോകും. ഇത് കഴിഞ്ഞിട്ട് പതഞ്ജലി മഹർഷിക്ക് പിന്നെയും കുറ്റബോധം. അയ്യോ, അവസാനം ആകെ ഉണ്ടായിരുന്ന ഒരു ശിഷ്യനായിരുന്നു, പുറത്തേക്ക് ഇറങ്ങിപ്പോയി എന്നുള്ള കാരണം പറഞ്ഞിട്ട് ഞാൻ അവൻ കാരണമാണ് ഈ ബാക്കി ശിഷ്യന്മാരും ഭസ്മമായി പോയതെന്ന് വിചാരിച്ച് അവനെ ഞാൻ ഭസ്മമാക്കി പോയല്ലോ എന്ന് പറയും. അല്ലെങ്കിൽ മഹാത്മാക്കളായ മഹർഷിമാർക്ക് പെട്ടെന്ന് ദേഷ്യവും വരും, എന്നാൽ പെട്ടെന്ന് തന്നെ കുറ്റബോധവും വരും. പക്ഷെ ഞാനിപ്പോ എന്ത് ചെയ്യും, ഞാൻ ഇനി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഈ കൃതി എങ്ങനെയാ ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുന്നത്, ഞാൻ ഈ കൃതി എഴുതിയത് തന്നെ വെറുതെ ആയി പോയല്ലോ എന്ന് സങ്കടപ്പെട്ട് പതഞ്ജലി മഹർഷി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഒരാൾ അദ്ദേഹത്തിന്റെ അടുത്തെത്തും. അത് വേറെ ആരുമല്ല, മഹർഷി ആശ്രമത്തിലിരുന്ന്, അവിടെ ഒരു ആൽവൃക്ഷമുണ്ട്, ആൽവൃക്ഷത്തിന്റെ അടുത്തിരുന്നാണ് ഈ ശിഷ്യന്മാർക്കെല്ലാം ഇത് പഠിപ്പിച്ചു കൊടുത്തോണ്ടിരുന്നത്. ആ ആൽവൃക്ഷത്തിലിരുന്ന ഒരു ഗന്ധർവനാണ് ഗുരുവിന്റെ അടുത്തേക്ക്, നമ്മുടെ മഹർഷിയുടെ അടുത്തേക്ക് വരുന്നത്. ഗന്ധർവൻ വന്ന് മഹർഷിയുടെ അടുത്ത് വന്നിട്ട് പറയും, മഹർഷിയെ അങ്ങ് സങ്കടപ്പെടേണ്ട, ഞാനൊരു ഗന്ധർവനാണ്. ഈ ആൽവൃക്ഷത്തിലിരുന്ന് അങ്ങ് അങ്ങയുടെ ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഈ മഹാഭാഷ്യം മുഴുവനും ഞാൻ അതേപടി ഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങ് അതുകൊണ്ട് സങ്കടപ്പെടേണ്ട. ഞാനിത് അങ്ങയുടെ ആഗ്രഹം പോലെ എല്ലാവരിലേക്കും, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ എല്ലാവരിലേക്കും ഞാൻ എത്തിക്കാം. അങ്ങ് സങ്കടപ്പെടേണ്ട എന്ന് പറയും. ഇത് കേട്ടിട്ട് മഹർഷിക്ക് പിന്നെയും ദേഷ്യം വരും. ആഹാ, ഞാനിവിടെ കുട്ടികൾക്ക് നല്ല സരസമായ രീതിയിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോ എന്റെ അനുവാദം കൂടാതെ രഹസ്യമായി ഒളിച്ചിരുന്ന് നീ പഠിക്കുകയായിരുന്നു. ആഹാ, നീ ഒരു ബ്രഹ്മരാക്ഷസനായി പോകട്ടെ എന്ന് ശപിക്കും. ഉടനെ ഗന്ധർവന് ഭയങ്കര സങ്കടമാവും. ഗന്ധർവൻ ഉടനെ നമ്മുടെ പതഞ്ജലി മഹർഷിയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞിട്ട് പറയും, അങ്ങ് എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റ് പറ്റിയതാ, എനിക്ക് ശാപമോക്ഷം തരണം എന്ന് പറഞ്ഞ് കാലിൽ വീണ് അപേക്ഷിക്കും. ഉടനെ പതഞ്ജലി മഹർഷിക്ക് മനസ്സലിവ് തോന്നും. മഹർഷി പറയും, ആ ഞാൻ ശാപമോക്ഷം തരാം, നീ നിനക്ക് തക്ക യോഗ്യനായ ഒരു ശിഷ്യന് ഈ മഹാഭാഷ്യം മുഴുവൻ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് ശാപമോക്ഷം ലഭിക്കും, നീ പഴയതുപോലെ ഗന്ധർവനായി മാറും എന്ന് പറയും. അങ്ങനെ നമ്മുടെ ഗന്ധർവൻ ഇപ്പൊ ബ്രഹ്മരാക്ഷസനായി തീർന്നു. ആ ആൽവൃക്ഷത്തിന്റെ മുകളിൽ ഇങ്ങനെ ഇരിപ്പായി, തനിക്ക് പറ്റിയ ഒരു ശിഷ്യനെയും കാത്ത് ഇരിപ്പായി. അങ്ങനെ പല പല ബ്രാഹ്മണർ ആ വഴി വരുന്നുണ്ടായിരുന്നു. അപ്പോ ഈ ഗന്ധർവൻ, ബ്രഹ്മരാക്ഷസനായി തീർന്ന നമ്മുടെ ഗന്ധർവൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ സംസ്കൃതത്തിൽ ഒരു ശ്ലോകം ചോദിക്കും. അതിന് ശരിയായ മറുപടി പറയുന്നവരെ യോഗ്യനായ ശിഷ്യനായിട്ട് തെരഞ്ഞെടുക്കും. അതിനുവേണ്ടി കാത്തിരിക്കും. അങ്ങനെ ഓരോരോ ബ്രാഹ്മണർ വരും. അപ്പൊ എന്താ ഈ ഗന്ധർവൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ചോദ്യം ചോദിക്കും, അവര് തെറ്റായ പൊട്ട ഉത്തരമാണ് പറയണത്. അപ്പൊ അങ്ങനെ പറയുമ്പോ എന്താ ചെയ്യാ, അവരെ പിടിച്ചങ്ങ് തിന്നും. അങ്ങനെ ഈ നമ്മുടെ ബ്രഹ്മരാക്ഷസനായ ഗന്ധർവൻ ഒരുപാട് ബ്രാഹ്മണരെ പിടിച്ചങ്ങ് വിഴുങ്ങി. അങ്ങനെ ഒരുപാട് നാളുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. യോഗ്യനായ ഒരാളും വരുന്നില്ല. അവസാനം ഒരു ദിവസം എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ച പണ്ഡിതനായ യോഗ്യനായ വിരക്തനായ സന്യാസിയാവാൻ ആഗ്രഹിച്ച് നടക്കുന്ന ഒരു ഗുരുവിനെ അന്വേഷിച്ച് നടക്കുന്ന ഒരു മഹാനായ ബ്രാഹ്മണൻ ആ വഴി വരും. അദ്ദേഹം ഈ വൃക്ഷത്തിന്റെ അടുത്തെത്തുമ്പോൾ പഴയതുപോലെ നമ്മുടെ ഈ ബ്രഹ്മരാക്ഷസൻ സംസ്കൃതത്തിലൊരു ശ്ലോകം ചോദിക്കും. ശരിയായ മറുപടി തന്നെ ഇദ്ദേഹം പറയുകയും ചെയ്യും. അപ്പോ ഈ ബ്രഹ്മരാക്ഷസന് സന്തോഷം, ആ അവസാനം നമ്മുടെ പതഞ്ജലി മഹർഷി പറഞ്ഞതുപോലെ എനിക്ക് പറ്റിയ ഒരു ശിഷ്യനെ കിട്ടിയല്ലോ എന്ന് സന്തോഷിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിക്കും. പഠിപ്പിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഗന്ധർവൻ, അതായത് ബ്രഹ്മരാക്ഷസനായ ഗന്ധർവൻ ആലിന്റെ മുകളിലാണ് ഇരിക്കുന്നത്.
നമ്മുടെ ശിഷ്യൻ ഈ ബ്രാഹ്മണൻ ആൽവൃക്ഷത്തിന്റെ അടിയിൽ, അപ്പോ ആലിലയിൽ ഇങ്ങനെ എഴുതാനുള്ള ശ്ലോകങ്ങളൊക്കെ ഇങ്ങനെ എഴുതി താഴോട്ടിടും. അപ്പൊ അതെടുത്ത് ഇത് ഗ്രഹിക്കും, അതെടുത്ത് നമ്മുടെ ബ്രാഹ്മണൻ ഗ്രഹിക്കും. അങ്ങനെ പിന്നെ അടുത്ത ശ്ലോകം കൊടുക്കും. അങ്ങനെ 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 അങ്ങനെയാണ് പഠനം നടക്കുന്നത്. ഇന്നത്തെ രീതിയൊന്നും അല്ലല്ലോ അന്ന്, ഗുരുകുല വിദ്യാഭ്യാസം നടക്കുന്ന സമയമല്ലേ. അപ്പൊ ഇതുപോലെയാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ ഓരോ ഇലയിൽ ഇങ്ങനെ ഓരോരോ ശ്ലോകങ്ങൾ എഴുതിയിടും. താഴെ ബ്രാഹ്മണൻ ഇങ്ങനെ ഓരോന്നോരോന്നായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാലം കടന്നുപോയി. അങ്ങനെ 6 മാസക്കാലം എടുത്തു. 6 മാസക്കാലം കൊണ്ട് പതഞ്ജലി മഹർഷിയുടെ ആ മഹാഭാഷ്യം ഈ ഗന്ധർവൻ, ഈ ബ്രഹ്മരാക്ഷസനായ ഗന്ധർവൻ അത് മുഴുവനും നമ്മുടെ ഈ ബ്രാഹ്മണനെ പഠിപ്പിക്കും. അങ്ങനെ ബ്രാഹ്മണൻ മുഴുവനും അതുപോലെ തന്നെ ഗ്രഹിക്കും. അങ്ങനെ 6 മാസത്തെ പഠനക്കാലം കഴിയുമ്പോഴേക്കും, മുഴുവൻ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബ്രഹ്മരാക്ഷസന് ശാപമോക്ഷം കിട്ടും. അദ്ദേഹം പഴയതുപോലെ ഗന്ധർവനായി മാറും. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. ഇത് പഠിപ്പിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ബ്രഹ്മരാക്ഷസൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, വിശപ്പും ദാഹവും ഉറക്കവും ഒന്നും ഉണ്ടാവാതിരിക്കാനുള്ള മന്ത്രമാണ് ആദ്യം പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്നിട്ടാണ് ഈ 6 മാസക്കാലം ഇത് മുഴുവൻ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതെല്ലാം പഠനമെല്ലാം കഴിഞ്ഞ് ഗന്ധർവന് ശാപമോക്ഷം കിട്ടി, ബ്രഹ്മരാക്ഷസൻ തിരിച്ച് ഗന്ധർവനായി മാറി. ഇദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇദ്ദേഹം നമ്മുടെ ബ്രാഹ്മണനോട് പറയും, ആ അങ്ങെല്ലാം പഠിച്ചു കഴിഞ്ഞു, അങ്ങയുടെ പഠനം മുഴുവൻ പൂർത്തിയായി, ഞാൻ ഗന്ധർവനായി, ഞാൻ ഇനി തിരികെ പോവുക എന്ന് പറയും. എന്നിട്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കും, അങ്ങേക്ക് വിശപ്പും ദാഹവും അതുപോലെ ഉറക്കവും ഇല്ലാതിരിക്കാനുള്ള ഒരു മന്ത്രമാണ് ഞാൻ ഉപദേശിച്ചത്. പക്ഷേ അത് അങ്ങ് വെള്ളത്തിൽ ചവിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ശക്തി ഇല്ലാതായിട്ട് അങ്ങ് ആ നിമിഷം തന്നെ ഉറക്കത്തിലേക്ക് പോകും എന്ന് പറയും. അതുകൊണ്ടന്ന് അങ്ങ് വളരെ സൂക്ഷിച്ച് വേണം യാത്ര ചെയ്യുന്നത് എന്ന് പറയും. കാരണം ഈ 6 മാസക്കാലമുള്ള വിശപ്പും ദാഹവും ഉറക്കവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നിട്ട് അതങ്ങയുടെ ജീവന് തന്നെ അപകടമാണ് എന്ന് പറയും. അത് പ്രത്യേകം ശ്രദ്ധ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗന്ധർവൻ തിരികെ പോകും. അങ്ങനെ നമ്മുടെ ബ്രാഹ്മണൻ സന്തോഷത്തോടു കൂടി അദ്ദേഹം ഒരു കാര്യം കൂടി ചെയ്യും. അദ്ദേഹം ഇലകളിൽ പഠിപ്പിച്ചു കൊടുത്ത ശ്ലോകങ്ങളെല്ലാം, അതായത് ഏറ്റവും മഹത്തായ കൃതിയല്ലേ ഈ മഹാഭാഷ്യം, അത് പല പല ഇലകളിലായിട്ട് ഈ ശ്ലോകങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടി അടുക്കാക്കി അതും ശേഖരിച്ച് നമ്മുടെ ബ്രാഹ്മണൻ യാത്ര തുടങ്ങും. അങ്ങനെ പല ദേശങ്ങളൊക്കെ സഞ്ചരിച്ച് ഇങ്ങനെ പോയി അവസാനം അദ്ദേഹം ഒരു ദിവസം ഒരു നദിയുടെ അടുത്തെത്തും. അപ്പൊ ഇദ്ദേഹം മറ്റേ നമ്മുടെ ഗുരു പറഞ്ഞ കാര്യം അങ്ങ് മറന്നുപോയി, വെള്ളത്തിൽ ചവിട്ടരുത് എന്നുള്ള കാര്യം മറന്നുപോയി. അദ്ദേഹം വിചാരിക്കും, ഓ ഒരു ചെറിയ നദിയാ, പക്ഷെ ഇത് കടക്കാൻ വള്ളോ വഞ്ചിയോ ഒന്നും ഇല്ലല്ലോ, പക്ഷെ മുട്ടോളം വെള്ളമേ ഉള്ളൂ, നമുക്ക് നടന്നു പോകാവുന്ന വെള്ളമേ ഉള്ളൂ.
അപ്പൊ അദ്ദേഹം വിചാരിച്ചു, ഓ, കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ ഇതുവഴി അങ്ങ് നടന്നു പോകാം, മറ്റു വെള്ളത്തിൽ ചവിട്ടാൻ പാടില്ല എന്നുള്ള ആ ഓർമ്മ അദ്ദേഹത്തിന് വന്നില്ല. അപ്പൊ ഇദ്ദേഹം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാ, ഇദ്ദേഹം നദിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ എടുത്ത് മുഖം കഴുകാനായിട്ട് ഇങ്ങനെ എടുത്ത് മുഖത്തോട്ട് എടുക്കും. അപ്പൊ വെള്ളത്തിൽ തൊട്ടുടനെ ഇത്രയും നാളുള്ള വിശപ്പും ദാഹവും ക്ഷീണവും ഉറക്കവും എല്ലാം കൂടെ വന്നിട്ട് ആ പുഴയുടെ തീരത്ത് തന്നെ നമ്മുടെ ബ്രാഹ്മണൻ വീണ് വീണ് കിടക്കും, ബോധരഹിതനായി നിലം പതിക്കും. അപ്പൊ അതിനടുത്ത് തന്നെ ഒരു സുന്ദരിയായ ഒരു യുവതി അവിടെ ഉണ്ടായിരുന്നു. ആ യുവതി എന്ന് വെച്ചാൽ അവിടെ അടുത്തുള്ള ഒരു പ്രഭു ഉണ്ട്. ആ പ്രഭുവിന്റെ മകളാണ്, ഒരു ശൂദ്ര സ്ത്രീയാണ്. അപ്പൊ ആ ശൂദ്ര സ്ത്രീ അവരിത് കാണും. അവര് കണ്ടിട്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര സങ്കടം തോന്നും. അയ്യോ, ഒരു ബ്രാഹ്മണനാണല്ലോ ഇദ്ദേഹം, ഇദ്ദേഹം എന്താ പെട്ടെന്ന് ഇങ്ങനെ വെള്ളം എടുക്കുന്നതും കൊണ്ട് ഇങ്ങനെ വീഴുന്നതും കൊണ്ട് എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ എന്ന് വിചാരിച്ച് അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ അവരുടെ വീട്ടിൽ നിന്നുള്ള കുറച്ച് 4 ഭൃത്യന്മാരെ വിളിക്കും. വിളിച്ചിട്ട് ഇദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വീട്ടിലോട്ട് ശുശ്രൂഷിക്കാനായിട്ട് കൊണ്ടുപോകാൻ പറയും. അങ്ങനെ ഈ ഭൃത്യന്മാര് വന്നിട്ട് ഇദ്ദേഹത്തെ അവിടുന്ന് പൊക്കിയെടുത്തുകൊണ്ട് ഈ പ്രഭുകുമാരിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. ഒരു സൽ സ്വഭാവിയും സുന്ദരിയും സകല ഗുണങ്ങളും തികഞ്ഞ ഒരു കന്യകയായിരുന്നു ആ സ്ത്രീ. എന്നിട്ട് വൈകുന്നേരം ഒക്കെ ആവുമ്പോഴേക്കും അദ്ദേഹം കണ്ണു തുറക്കുമെന്നായിരുന്നു ഇവരുടെ വിചാരം. പക്ഷെ വൈകുന്നേരമായ ദിവസം തീരാറായിട്ടും അദ്ദേഹം കണ്ണു തുറക്കുന്നില്ല. അപ്പോ ആ കന്യക അവളുടെ അച്ഛനോട് ചെന്ന് പറയാം, അച്ഛാ, ഞാൻ ഇങ്ങനൊരു പ്രശ്നത്തിലാണ്, ഇങ്ങനെ ഒരാളെ ഞാൻ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുവന്നു, പക്ഷെ അദ്ദേഹം കണ്ണു തുറക്കുന്നില്ല എന്ന് പറയും. അപ്പൊ അദ്ദേഹത്തിനും പെട്ടെന്ന് സങ്കടം തോന്നിയിട്ട് വൈദ്യർക്ക് ആളെ വിടും. അങ്ങനെ വൈദ്യര് വന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇദ്ദേഹത്തിന് യാതൊരു അസുഖവും ഞാൻ കാണുന്നില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ഉറങ്ങാതിരിക്കുന്നതിന്റെ എന്തോ അസുഖം എന്തോ ആണെന്ന് തോന്നുന്നു. അദ്ദേഹം കണ്ണ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. ഒരു കാര്യം ചെയ്യാം, അദ്ദേഹം ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ജീവൻ അപകടമൊന്നും ഉണ്ടാകാതിരിക്കാൻ അന്നലേപനം ചെയ്യാൻ പറയും. അന്നലേപനം എന്ന് വെച്ചാൽ ശരീരം മുഴുവൻ ചോറരച്ച് ശരീരത്ത് പുരട്ടുക, അതാണ് അന്നലേപനം. അങ്ങനെ വൈദ്യൻ അതാണ് പ്രതിവിധി പറയുന്നത്. എന്നിട്ട് അപ്പോ ഈ അച്ഛൻ, ഈ പ്രഭു വിചാരിക്കും അതിന് ഇദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാനല്ല, ആരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ, അവസാനം സ്വന്തം മകളോട് തന്നെ പറയും. മകൾക്കത് സന്തോഷവുമാണ്. അങ്ങനെ എല്ലാ ദിവസവും ഈ ബ്രാഹ്മണന് അന്നലേപനം, അതായത് ദിവസം 3 നേരം ചെയ്യണമെന്നാ പറഞ്ഞത്, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ദിവസവും 3 നേരം വെച്ച് ഈ ബ്രാഹ്മണന്റെ ശരീരത്തിൽ അന്നലേപനം ചെയ്തുകൊണ്ടിരിക്കും, അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ 6 മാസക്കാലം കടന്നുപോയി. ഗന്ധർവൻ പ്രത്യേകം പറഞ്ഞായിരുന്നു, വെള്ളത്തിൽ ചവിട്ടിക്കഴിഞ്ഞാൽ 6 മാസക്കാലം അങ്ങ് ബോധരഹിതനായി മാറും, ചിലപ്പോൾ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ 6 മാസക്കാലം ഒരേ കിടപ്പ്.
ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഇതുപോലെ അന്നലേപനം ചെയ്യുന്നുണ്ട്. ശരീരം മുഴുവൻ ചോറരച്ച് പുരട്ടുന്നുണ്ട് ഈ കന്യകയായ സ്ത്രീ. അങ്ങനെ 6 മാസം കഴിഞ്ഞിട്ട് അദ്ദേഹം പിറ്റേ ദിവസം കണ്ണ് തുറക്കും. കണ്ണ് തുറക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത്, അയ്യോ എൻ്റെ ഇലയിലുണ്ടായിരുന്ന ശ്ലോകങ്ങൾ മഹാഭാഷ്യത്തിന്റെ അത് ഞാൻ നദിക്കരയിൽ എവിടെയോ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ അവസ്ഥ എന്താ എന്നറിയാനായിട്ട് അദ്ദേഹം അപ്പം തന്നെ പെട്ടെന്ന് നദിക്കരയിലേക്ക് ഓടിപ്പോവും. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ എന്താന്ന് വെച്ചാൽ ഒരു പശു ഈ ഇലയെല്ലാം തിന്നോണ്ടിരിക്കുന്നു. അപ്പൊ ബ്രാഹ്മണൻ ആകെ വ്യസന, അയ്യോ ദൈവമേ എൻ്റെ മഹാഭാഷ്യം ആകെ എനിക്ക് വേറെ ആരോടും ചോദിക്കാൻ ഒരു ഗുരു പോലും ഇല്ല, ആകെ ഉണ്ടായിരുന്നത് ഞാൻ ഇതെല്ലാം കൂടെ എനിക്ക് ഭാവിയിലൊന്ന് എടുത്ത് നോക്കാൻ വേണ്ടിയിട്ട്, സംശയം നോക്കാൻ വേണ്ടിയിട്ട് ഞാനിത് സൂക്ഷിച്ചു വെച്ചിരിക്കുവായിരുന്നു. ഇത് ഈ പശു തിന്നു. എന്നിട്ട് പശുവിൻ്റെ അടുത്ത് നിന്ന് എടുക്കാൻ നോക്കുമ്പോഴത്തേക്കും പശു കുറേയൊക്കെ തിന്നു കഴിഞ്ഞു, ബാക്കി ഭാഗം എങ്ങനെയെങ്കിലും പറക്കിയെടുക്കും. എന്നിട്ട് അതെല്ലാം കൂടെ അടുക്കി. അപ്പൊ അവിടെ നിന്ന് ഒരു ഭൃത്യനോട് ചോദിക്കും, ഇത് ആരുടെ പശുവാന്ന് ചോദിക്കും. അപ്പം ഇന്നാരുടെ ആണെന്ന് പറയും. അപ്പം താൻ നിന്ന വീട്ടിലെ ആ സ്ത്രീയുടെ തന്നെയാണ് ഈ പശു എന്ന് മനസ്സിലാവും. അപ്പോഴത്തേക്കും തിരിച്ച് ആ കുമാരിയും അവിടെ എത്തും. അങ്ങനെ ഇവര് തിരിച്ച് വീട്ടിലോട്ട് തന്നെ ഇദ്ദേഹത്തെ കൊണ്ടുപോകും. അപ്പൊ നമ്മുടെ കന്യക എന്താ ചെയ്യുന്നതെന്ന് വെച്ചാ ഈ പശുവിനെ ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടും. എന്നിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ആ പശു ചാണകം ഇടുമല്ലോ. അപ്പൊ ചാണകം ഇടുമ്പോഴത്തേക്കും അതിൽ നിന്ന് ഈ പശു കടിച്ച ഇലകളെല്ലാം കിട്ടും, ആലിലകൾ. അപ്പൊ ഈ മഹാഭാഷ്യത്തിന്റെ മഹിമ കൊണ്ടോ അല്ലെങ്കിൽ അത് പഠിപ്പിച്ച ഗന്ധർവന്റെ പ്രത്യേകത കൊണ്ടോ അല്ലെങ്കിൽ പതഞ്ജലി മഹർഷിയുടെ മഹിമ കൊണ്ടോ ആ ഇലകൾക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, അത് ദഹിച്ചു പോയിട്ടില്ലായിരുന്നു. ആ ഇലകളിൽ എഴുതിയ മഹാഭാഷ്യം അതുപോലെ തന്നെ ആ ചാണകത്തിന്റെ അടുത്തുനിന്ന് കിട്ടും. അപ്പൊ അതെല്ലാം നമ്മുടെ ബ്രാഹ്മണൻ വന്ന് ശേഖരിച്ചു കൊണ്ടുപോകും. അദ്ദേഹത്തിന് വളരെ സന്തോഷമാവുകയും ചെയ്യും. എന്നിട്ട് അന്ന് രാത്രി അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കും. എന്നിട്ട് ഇദ്ദേഹം എങ്ങനെയാണ് ഇവിടെ വന്ന് പെട്ടതെന്നുള്ള കാര്യം ഇവർ പറഞ്ഞു കൊടുക്കും, ഈ കന്യക പറഞ്ഞു കൊടുക്കും. അവൾ സൽസ്വഭാവിയും സൽഗുണ സമ്പന്നയായ ഒരു നല്ല സ്ത്രീയാണ്, ഒരു കന്യകയാണ്. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ബ്രാഹ്മണൻ വിചാരിക്കാൻ ഇനി എന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഞാൻ ഇനി അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് വെച്ചാൽ സന്യാസിയാവണം എന്നാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം തന്നെ. അതിനു വേണ്ടിയിട്ട് മഹാഭാഷ്യം പഠിച്ചു കഴിഞ്ഞു, ഇനിയിപ്പോ സന്യാസി ആയാ മതി എന്നുള്ള ഒരു സ്വപ്നത്തിലാണ് അദ്ദേഹം ജീവിക്കണത് തന്നെ. അപ്പോ അദ്ദേഹം അവിടുന്ന് ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഈ കുമാരിയോട്, ഈ കന്യകയോട് ചോദിക്കും, അവിടുന്ന് എന്റെ പ്രാണനാണ് രക്ഷിച്ചത്, അതിൽ ഞാൻ ഏറ്റവും നന്ദിയുള്ളവനാണ്. ഞാൻ തിരിച്ച് എന്താ അവിടത്തേക്ക് ചെയ്യേണ്ടത്? അങ്ങ് എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തരാം കുമാരി, കുമാരിക്ക് എന്താ വേണ്ടത് ദേവി എന്ന് ചോദിക്കും. ഉടനെ ആ ദേവി മറുപടി പറയും, ഞാൻ ഇതുവരെ ഒരാളുടെയും ഒരു പുരുഷന്റെ പാദ ശുശ്രൂഷ ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഒരു പുരുഷന്റെ പാദ ശുശ്രൂഷ 6 മാസക്കാലം ഇങ്ങനെ ചെയ്യുന്നത്. എനിക്കിനി മറ്റൊരു പുരുഷന്റെ പാദ ശുശ്രൂഷ ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ അങ്ങ് എന്നെ വിവാഹം കഴിക്കണം, എന്നെ ഭാര്യയാക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നിവള് തുറന്നു പറയും.
ഉടനെ ഇദ്ദേഹം ആകെ വെട്ടിലാവും. കാരണം ഇദ്ദേഹത്തിന്റെ മനസ്സിലെ സ്വപ്നം എന്ന് പറഞ്ഞ സന്യാസിയാവണം എന്നാ. അങ്ങനെ സന്യാസി ആവാൻ വേണ്ടി മാത്രം ആണ് മഹാഭാഷ്യം പഠിച്ചിട്ട് അതിനു വേണ്ടിയിട്ട് സന്യാസി ആവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം നടക്കണത് തന്നെ. അപ്പോഴത്തേക്കും അദ്ദേഹം പക്ഷെ പ്രാണൻ രക്ഷിച്ച ഒരു സ്ത്രീ തിരിച്ചിത് ചോദിക്കുമ്പോ അവരോട് ഇല്ല എന്ന് പറയാനും പറ്റില്ല. അദ്ദേഹം അത്ര നല്ല മനസ്സുള്ള ഒരാളാണ്. അപ്പോ അദ്ദേഹം വിചാരിക്കുമ്പോ എന്തായാലും ഇനി ദൈവം വിചാരിക്കുന്ന എന്താന്ന് വെച്ചാൽ നടക്കട്ടെ. അപ്പൊ ഇദ്ദേഹത്തിന് യാതൊരു മറുപടിയും പറയാൻ പറ്റുന്നില്ല. എന്നാ അദ്ദേഹത്തിന് പറ്റില്ല എന്ന് പറയാനും പറ്റത്തില്ല. അദ്ദേഹം മനസ്സിലിങ്ങനെ ചിന്തിക്കും, 4 ആശ്രമങ്ങളാണല്ലോ നമുക്കുള്ളത്: ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. ഇതിലെ രണ്ടാമത്തെ ആശ്രമമായ ഗാർഹസ്ഥ്യത്തിലോട്ട് ഞാനിപ്പോ പോണം. നാലാമത്തെ ആശ്രമമായ സന്യാസമാണ് ഞാൻ ആഗ്രഹിച്ചത്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. നാലാമത്തതാണ് സന്യാസം, രണ്ടാമത്തത് ഗാർഹസ്ഥ്യം. എനിക്ക് സന്യാസം നാലാമത്തെ ആഗ്രഹിച്ച എനിക്ക് ഇപ്പൊ രണ്ടാമത്തായ ഗൃഹസ്ഥാശ്രമി ആയേണ്ട അവസ്ഥയാണല്ലോ എന്ന് അദ്ദേഹം മനസ്സിൽ ചിന്തിക്കും. എന്നിട്ട് വിചാരിക്കും, എന്തായാലും ദൈവത്തിന്റെ ആഗ്രഹം എന്താണോ അത് നടക്കട്ടെ. അതുകൊണ്ട് പറയും ശരി. പക്ഷെ ഈ സ്ത്രീ ശൂദ്ര സ്ത്രീയാണ്, ഇദ്ദേഹം ബ്രാഹ്മണനാണ്. അപ്പൊ ഇവരുടെ നിയമം എന്താന്ന് വെച്ചാൽ ബ്രാഹ്മണനായ ഒരാൾക്ക് ശൂദ്ര സ്ത്രീയെ വിവാഹം കഴിക്കണമെങ്കിൽ ഈ ബ്രാഹ്മണൻ ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ആദ്യം വിവാഹം കഴിക്കണം. അത് കഴിഞ്ഞടുത്ത ക്ഷത്രിയ കുലത്തിൽപ്പെട്ട രണ്ടാമത് വേറൊരു സ്ത്രീയെ വിവാഹം കഴിക്കണം. മൂന്നാമത് വൈശ്യ കുലത്തിൽപ്പെട്ട മൂന്നാമതൊരു സ്ത്രീയെ വിവാഹം കഴിക്കണം. എന്നിട്ട് നാലാമത് മാത്രമേ ഈ ശൂദ്ര സ്ത്രീയെ വിവാഹം കഴിക്കാൻ പറ്റൂ. അതാണ് അവരുടെ നിയമം. അപ്പൊ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ ഇങ്ങനെ 4 വിഭാഗക്കാരാണല്ലോ പണ്ടുണ്ടായിരുന്നത്. അപ്പൊ ആദ്യം ഒരു ബ്രാഹ്മണ കുമാരിയെ കണ്ടെത്തി വിവാഹം കഴിക്കണം. അത് കഴിഞ്ഞ് ക്ഷത്രിയ കുമാരിയെ കണ്ടെത്തി വിവാഹം കഴിക്കണം. പിന്നീട് ശൂദ്ര കന്യകയെ കണ്ടുപിടിച്ച് വിവാഹം കഴിക്കണം. വൈശ്യകുമാരിയെ കണ്ട് വിവാഹം കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നാലാമതായിട്ട് ശൂദ്രകുമാരിയെ വിവാഹം കഴിക്കണം. ഇതാണ് നിയമം. അതുകൊണ്ട് ഇദ്ദേഹം ആ സ്ത്രീയോട് പറയും, ഞാൻ സമ്മതിച്ചു, പക്ഷെ ഇതാണ് ഞങ്ങളുടെ ആചാരം. ആചാരപ്രകാരം ബ്രാഹ്മണ കുലത്തിലും ക്ഷത്രിയ കുലത്തിലും വൈശ്യകുലത്തിലും പെട്ട 3 സ്ത്രീകളെ വിവാഹം കഴിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് നിന്നെ വിവാഹം കഴിക്കാൻ പറ്റൂ. അത് സമ്മതമാണോ എന്ന് ചോദിക്കും. അപ്പോൾ അവൾ സന്തോഷത്തോടുകൂടി പറയും, അങ്ങ് ശാസ്ത്രവിധി പ്രകാരം എങ്ങനെയാണോ വിവാഹം ചെയ്യണം എന്നുള്ളത് അങ്ങയുടെ നിയമം, അതുപോലെ ചെയ്താൽ മതി. അത് തെറ്റിക്കണമെന്ന് എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. എന്നാണോ അത് നടക്കുന്നത് അതുവരെ കാത്തിരിക്കാനും ഞാൻ തയ്യാറാന്ന് പറയും. അപ്പൊ ബ്രാഹ്മണൻ ശരി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകും. എന്നിട്ട് അദ്ദേഹം തന്റെ വീട്ടിലെത്തിയിട്ട് തന്റെ കുലത്തിൽപ്പെട്ട ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ ആദ്യം വിവാഹം കഴിക്കും. അത് കഴിഞ്ഞ് ക്ഷത്രിയ കുലത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കും. അത് കഴിഞ്ഞ് മൂന്നാമതായി വൈശ്യ കുലത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിക്കും. അങ്ങനെ നാലാമതായി നമ്മുടെ ഈ ശൂദ്ര സ്ത്രീയുടെ അടുത്തെത്തി ഇവളെയും വിവാഹം കഴിക്കും. അപ്പൊ അന്നത്തെ കാലത്ത് ബ്രാഹ്മണർക്ക് അഗ്നിസാക്ഷിയായി തന്നെ ഇങ്ങനെ 4 കുലത്തിൽപ്പെട്ടവരെ വിവാഹം കഴിക്കാം എന്നുണ്ട്. അപ്പൊ ഇങ്ങനെ 4 പേര് വിവാഹം കഴിക്കും. അങ്ങനെ ഇദ്ദേഹത്തിന് ബ്രാഹ്മണ സ്ത്രീയിൽ ഒരു പുത്രൻ ഉണ്ടാവും. ആ പുത്രനാണ് ഏറ്റവും പ്രശസ്തനായി തീർന്ന വരരുചി.
അത് കഴിഞ്ഞ് ബ്രാഹ്മണൻ കഴിഞ്ഞ് രണ്ടാമത് ക്ഷത്രിയനാണല്ലോ. ക്ഷത്രിയ സ്ത്രീയിൽ അദ്ദേഹത്തിന് ഉണ്ടായ പുത്രന്റെ പേരാണ് വിക്രമാദിത്യൻ. വിക്രമാദിത്യൻ ഏറ്റവും പ്രസിദ്ധനാണ്, ചക്രവർത്തിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് മൂന്നാമത് വൈശ്യകുമാരിയിൽ ഉണ്ടായ പുത്രനാണ് ഭട്ടി. വിക്രമാദിത്യന്റെ മന്ത്രിയായ ബുദ്ധിമാനായ ഭട്ടി. അത് കഴിഞ്ഞിട്ട് അവസാനം നമ്മുടെ ഈ ശൂദ്ര സ്ത്രീയിലുണ്ടായ പുത്രനാണ് ഭർതൃഹരി. ഭർതൃഹരി ഏറ്റവും പണ്ഡിതനായിരുന്നു. അങ്ങനെ 4 പുത്രന്മാരുണ്ടായി, 4 സ്ത്രീകൾ. ബ്രാഹ്മണനിലുണ്ടായതാരാ? നമ്മുടെ വരരുചി. അപ്പൊ വരരുചി ഉണ്ടായി, വിക്രമാദിത്യൻ ഉണ്ടായി, ഭട്ടി ഉണ്ടായി, ഭർതൃഹരി ഉണ്ടായി. ഇങ്ങനെ 4 പുത്രന്മാർ, അതിയോഗ്യന്മാരായ 4 പുത്രന്മാർ അദ്ദേഹത്തിനുണ്ടായി. ഇങ്ങനെ പുത്രന്മാരെല്ലാം വലുതാവുന്നതിനനുസരിച്ച് അദ്ദേഹം അവരെ ഈ മഹാഭാഷ്യം പഠിപ്പിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളും ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ അവര് യൗവനത്തിലേക്ക് എത്തും ഈ 4 പുത്രന്മാരും. അങ്ങനെ ഈ 4 പുത്രന്മാർ യൗവനത്തിലെത്തി എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മതി, ഇനി എൻ്റെ ഗാർഹസ്ഥ്യമൊക്കെ കഴിഞ്ഞു, എനിക്കിനിയിപ്പോൾ സന്യാസത്തിലേക്ക് പോകാം എന്ന് വിചാരിച്ച് അദ്ദേഹം വീട്ടിൽ നിന്നിറങ്ങും. വീട്ടിൽ നിന്നിറങ്ങി അദ്ദേഹം ബദരിയാശ്രമത്തിലെത്തും. ബദരിയാശ്രമത്തിലെത്തി ഗഡൗപാദ എന്നുള്ള ഒരു ഗുരുവിന്റെ കീഴിൽ സന്യാസം സ്വീകരിക്കും. അങ്ങനെ ഈ ബ്രാഹ്മണ ശ്രേഷ്ഠരാണ് പിൽക്കാലത്ത് ഏറ്റവും പ്രസിദ്ധനായി തീർന്ന ഗോവിന്ദസ്വാമികൾ, നമ്മുടെ ശങ്കരാചാര്യരുടെ ഗുരുവായി തീർന്ന ഗോവിന്ദപാദർ അല്ലെങ്കിൽ ഗോവിന്ദാചാര്യൻ അല്ലെങ്കിൽ ഗോവിന്ദസ്വാമികൾ എന്നൊക്കെ പറയുന്ന ബ്രാഹ്മണൻ ഇദ്ദേഹമാണ്. അത് കഴിഞ്ഞ് ഈ 4 പുത്രന്മാരും അതിയോഗ്യന്മാരായ അവർ മഹാഭാഷ്യമൊക്കെ പഠിച്ച് പണ്ഡിതന്മാരായി. അങ്ങനെ അവർ സസുഖം ജീവിച്ചു. ഇനി ഓരോരുത്തരെ കുറിച്ചുള്ള കഥകളുണ്ട്. ഭർതൃഹരിയെ കുറിച്ചുള്ള കഥയുണ്ട്, ഭട്ടിയെ കുറിച്ചുള്ള കഥയുണ്ട്, വിക്രമാദിത്യനെ കുറിച്ചുള്ള കഥയുണ്ട്, പിന്നെ വരരുചിയെക്കുറിച്ചുള്ള, ബ്രാഹ്മണനായ വരരുചിയെക്കുറിച്ചുള്ള കഥയുണ്ട്. ഇവരുടെ ഒക്കെ കഥകൾ ഇനിയുള്ള പല പല എപ്പിസോഡുകളിലായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ട് കാണും, മഹാഭാഷ്യം കഥയും ഇവരുടെയൊക്കെ കഥ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ കഥ ഇന്നിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.